സോ സോ ഗൈസ്, കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഏഹ്, ഇന്നലെ എന്തോ സിറ്റുവേഷൻ ആയി എന്ന് ഞാൻ അറിഞ്ഞു. എന്തായിരുന്നു പ്രശ്നം? അത് ആദ്യം ഒന്ന് പറയൂ, എന്നിട്ട് ബാക്കി തുടങ്ങാം.
ഞാൻ പറഞ്ഞുതരാം.
എക്സ്പ്ലെയിൻ ചെയ്യും.
ആ, അതായത് അണ്ണാ, ആ, ഞ- ഞാനും സ്നൈപ്പും ചെറുതായിട്ടൊരു പരിപാടി സെറ്റ് ചെയ്യുമായിരുന്നു. അതായത് മാരത്തൺ ഓട്ടം എന്ന് പറഞ്ഞൊരു ആർ പി സെറ്റ് ചെയ്യാന്ന് പറഞ്ഞ് നിൽക്കുമായിരുന്നു.
ഓ.
അപ്പം ആ, ഞാനും ഞാനും സ്നൈപ്പും കൂടെ ഒരു അഡ്മിനെ ബസ് സ്പോൺ ചെയ്യിപ്പിച്ചു.
ഇതാര് ശകുനോ? ഇരി.
ബസ് സ്പോൺ ചെയ്യിപ്പിച്ച് ബസ് മേടിച്ചപ്പം മേടിച്ച് ഞങ്ങള് ആൾക്കാരെ കൂട്ടി വരും. അത് പതിനഞ്ച് പേര് വെച്ച് ഒരു സെറ്റ് ചെയ്തു, മാരത്തൺ ഓട്ടം സെറ്റ് ചെയ്യാന്ന് വെച്ചു.
ഓക്കെ.
വിചാരിച്ചത്.
ഓക്കെ.
ആ.
പറ പറ പറ.
ആ, അപ്പം
ഗൈസ്, നമ്മുടെ കുറെ പേര് പടം കാണാൻ പോയേക്കുക. എത്ര പേരുണ്ട് റേഡിയോയിൽ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്.
പറഞ്ഞു ഇറങ്ങൂ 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 ചോദിച്ചു.
ഓ.
അപ്പൊ അവര് ഓ, ഒന്നും പറയുന്നില്ല. ഒരുത്തൻ ഇറങ്ങി നിന്നിട്ട് ഉടനെ കരടിയുടെ മോൻ മുമ്പിൽ നിന്ന് മാറിക്കുന്ന് പറഞ്ഞ്. സ്നൈപ്പായിരുന്നു മുമ്പിൽ നിക്കണത്.
ക- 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 കരടിയുടെ മ- ആ, സ്നൈപ്പിനെയാണോ പറഞ്ഞത്? ഓക്കെ ഓക്കെ ഓക്കെ. ആ.
ആ, അതെ അതെ അതെ, സ്നൈപ്പിനെ. അപ്പം അവര് അപ്പൊ സ്നൈപ്പ് തിരിച്ചു പറഞ്ഞ് ഒരു കൂട്ടം കൊരങ്ങന്മാർ വണ്ടി കയറി ഇരിക്കുന്നെന്ന് പറഞ്ഞു. അപ്പൊ അവിടുന്ന് പിന്നെ സംസാരമായി സ്നൈപ്പിനെ അടിച്ചിട്ട്.
ഏ, നിങ്ങൾ നിങ്ങളാരും തോക്കെടുത്ത് വെടിവെച്ചൊന്നുമില്ലല്ലോ?
ഇല്ല, നമ്മളാരും വെടിവെച്ചില്ല. പക്ഷെ ഞാന് ചെറുതായിട്ട് സ്നൈപ്പിനെ കൊന്നവനൊന്ന് മറ്റേ ഏ, കഷത്തി കുത്തി കൊന്നായിരുന്നു.
Very good, well done, great job dragon. ആ, പിന്നെ വേറെ ആരെങ്കിലും കൊന്നോ നമ്മുടെ ആൾക്കാരെങ്കിലും?
ഞാൻ ഞാൻ ഞാനുണ്ട് ഞാൻ ഞാൻ ഞാനൊരുത്തനെ കൊന്നു തോന്നുന്നു.
നീ നീ ഈ മോന്ത വെച്ചിട്ടാണ് ഇന്നലെ അവിടെ പോയ സിറ്റുവേഷൻ എടുത്തല്ലേ?
അ- അല്ല അല്ല, അതിപ്പോ ഇന്നത്തെ കിട്ടാനാ.
ഇന്നത്തേക്കോ?
ഇന്നാളെ കണ്ടുപിടിച്ചതാ.
എങ്ങനെ പറ്റണടാ കണ്ടാ നിനക്ക്?
ഇവിടെ ഒരുത്തൻ കുരങ്ങനായിട്ട് വന്നിരിപ്പുണ്ട്.
ഇപ്പൊ പഴയ പോലാണ്, ഇപ്പൊ ഒറ്റ വേഷത്തിൽ ഡ്രസ്സൊക്കെ മാറ്റാതെ ഒറ്റ വേഷത്തിൽ അണ്ണനെ വേണ്ടിട്ട് കണ്ണാപ്പിയെ കറക്റ്റ് കഴിഞ്ഞു.
അതാ ഇതാര് തമ്പിയേട്ടനാ? തമ്പിയേട്ടോ?
ഒറ്റ ഒറ്റ
തമ്പിയേട്ടൻ അതാരാ?
രാജരാജേശ്വരി തമ്പി.
അങ്ങനെ പേര് രാജരാജേശ്വരി തമ്പി.
എല്ലാ വട്ടം വരുന്ന പോലെ.
അല്ല, എന്നിട്ട് സിറ്റുവേഷൻ സിറ്റിയിലെ സിറ്റുവേഷൻ എടുക്കാൻ പറ്റുമോ അതിന്?
സോണല്ല.
ആയിരുന്നു.
ഗ്യാങ് ആക്ടിവിറ്റി എടുക്കാൻ പറ്റൂല, ഗ്യാങ് ആയിട്ട് എടുക്കാൻ പറ്റൂല.
അപ്പൊ ഏ, ആ, പിന്നെ വേറെ വേറെ അത് അതെന്തായാലും നമുക്ക് നോക്കാം. ഇനി സിറ്റുവേഷന്റെ ബാക്കി വരുന്ന അനുസരിച്ച് നമുക്ക് നോക്കാം. ആ, പിന്നെ മെയിൻ കാര്യം, ഹീലിങ്സ് വന്നല്ലേ സിറ്റിയില്? സോ ഹീലിങ്സ് ഗ്രൈൻഡ് ചെയ്യണം. ചന്ദ്ര, ഒരു ടാർഗറ്റ് പറഞ്ഞേ.
അണ്ണാ, ആയിരം.
ആയിരം.
ആ, ഇത് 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 എങ്ങനെയാണ് ഇതിന്റെ പ്രൊസീജിയർ എന്ന് പറഞ്ഞേ? ടൈം പ്രൊസീജിയർ എന്ന് പറഞ്ഞേ.
അത് പക്ഷേ ആ നമുക്ക് മിസ്റ്റർ എക്സിന്റെ ആ സാധനം കിട്ടിയാലേ ചെയ്യാൻ പറ്റുള്ളൂ.
പ്രൊഡക്റ്റ് കിട്ടണം.
സാധനം തരണം.
മിസ്റ്റർ എക്സിന്റെ ആയിരുന്നോ?
ആ, ഒരു സാധനം കിട്ടും.
അതെന്താ സംഭവം നമ്മൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല നമുക്ക്.
പക്ഷെ ബ്ലാക്ക് മാർക്കറ്റും ഇല്ല, അതുകൊണ്ടെങ്കിലും മേടിക്കാനും പറ്റുള്ളൂ.
പിന്നെ ഹീലിംഗ്.
അണ്ണാ നോക്കിയിട്ട് നാളെ കൊടുക്കാം, നാളെ കൊടുക്കണം അണ്ണാ. അത് അത് നോക്കിയിട്ട് നാളെ കൊടുക്കാം, നാ- നോക്കിയിട്ട് നാളെ കൊടുക്കാം. ഞാൻ നോക്കിയില്ല, നോക്കിയിട്ട് കൊടുക്കാം.
ഓക്കെ ഓക്കെ അപ്പൊ അത് നോക്കിയിട്ട് ചന്ദ്ര ഒരു വെള്ളം എന്തെങ്കിലും തന്നടാ.
ഉം, ഒരു മിനിറ്റ് അണ്ണാ, ഏതാണ്?
എന്തെങ്കിലും താ, വെള്ളം തിന്നാനും കുടിക്കാനും എന്തെങ്കിലും താ, ഒന്നുമില്ല കയ്യില്.
ഒന്ന് മിനിറ്റ്, ഒരു മിനിറ്റ് അണ്ണാ. ഉം, ഏ, ഞാൻ-
താരാരാം. ആ, എന്ത്?
ഇത് വാ തുറന്നേ. അണ്ണ എടുത്ത് കഴിച്ചോ.
എടാ, ഇരിക്കുന്നത് എങ്ങനെയാ നിനക്ക്?
ആരെങ്കിലും ഒന്ന് എന്തെങ്കിലും ഫുഡ് വെള്ളം തന്നടാ.
അണ്ണാ, ഞാൻ തരാം. ഞാൻ I D പറ.
ബാക്കിലേക്ക് നേരെ.
അഞ്ഞൂറ്റി ഇരുപത്തി ആറ്, അഞ്ഞൂറ്റി ഇരുപത്തി ആറ്.
കെവിൻ, കെവിൻ.
അല്ലേ?
കെവിനാണത്.
ഓ, ബാക്കിക്കണേ.
ചന്ദ്ര പോകണോ?
അതാ ഇപ്പൊ എനിക്ക് ഒരു സാൻഡ്വിച്ച് ആയിട്ട് തന്നതാരാ? ഗ്ലാസ് നിന്റെയൊക്കെ ഇൻവെന്ററിയിലുള്ള ജട്ടി ബ്രായും എല്ലാം എനിക്ക് വാരിയിട്.
വേണോ?
ഇത് മീനുക്കുട്ടിയ ഇതെന്ത്? Two years of Meenukutty, eleven October കഴിഞ്ഞു പോയല്ലേ?
ഇന്നലത്തെ പരിപാടി.
മിസ് ചെയ്ത്. എടാ, എന്റെ തലയുടെ മോളിൽ മീനുക്കുട്ടി വന്നിരിക്കുന്നു ഇപ്പൊ. എടാ, അത് തൊ- അത് തുറക്കുന്നതിന് മുമ്പ് ഒരു വട്ടം പറഞ്ഞുകൂടായിരുന്നോടാ നിനക്കൊക്കെ?
അതാ അത് ഇത് ഇതിനോട് തുറക്കാനാ.
ഇതിൽ കണ്ട ആദ്യം കയറി ചാടി കയറി പിടിക്കും.
ആ, അപ്പൊ ഗ്രൈൻഡിങ് ടാർഗറ്റ് എന്നാ നോക്കിയിട്ട് തരാം. സോ എല്ലാവർക്കും കേൾക്കാലോ ഞാൻ പറഞ്ഞ? റേഡിയോ പറയണോ അല്ല പറയണോ? ടി സ്ലാഷ് ക്ലിയർ പെഡ്. അല്ല അല്ല അല്ല, ഞാൻ ക്ലിയർ.
വെയിറ്റ്, വെയിറ്റ്, സമാ- സമാധാനം, സമാധാനപ്പെടല്ലാരും.
ബീരുക്കുട്ടി ഇവിടെ ബീരുക്കുട്ടി ഇന്ന് കറക്റ്റ് ദിവസത്തിൽ പ്രൊമോഷൻ ചെയ്തിട്ടെ ഇവിടെ.
സൈഡിൽ നിർത്തിക്കണ എന്തുവാ?
അല്ല, ഇന്നലെ ആയിരുന്നു, ഇന്നലെ പരിപാടി ഇന്നലെ ആയിരുന്നു.
എന്റെ സ്ക്രീനില് എന്റെ സ്ക്രീനിൽ ഇപ്പൊ ബീരുക്കുട്ടി എന്നാണ്. എന്നേക്കാൾ എന്റെ ഫേസ് ക്യാമിനേക്കാൾ വലുപ്പത്തിലൊരെണ്ണം. ആ, അപ്പൊ അപ്പൊ ഗൈസ്, കുറച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇവിടെ ഇവിടെ ഞാൻ പറയണ കേൾക്കാമല്ലോ അല്ലേ? ഞാൻ വേണേ ഇത് സൗണ്ട് കൂട്ടുന്ന എങ്ങനെയാ? നോർമൽ മാറ്റുന്ന എങ്ങനെയാ?
H H H H H H.
എച്ചിലല്ല, എച്ചിലല്ല.
F Eleven.
A- എനിക്ക് എനിക്ക് എഫ് ഇലവൻ എന്ന് പറയുന്ന ഒരു ബട്ടൺ ഇല്ല.
Function function.
ഐഫോൺ ഫംഗ്ഷൻ അല്ല, ഫംഗ്ഷൻ ഐഫോണും.
ഫംഗ്ഷനും ഐഫോണും.
അല്ല,
ആ, മാറി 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 മാറി.
ആ മാ- ആ, മാറി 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 മാറി.
പതിനൊന്ന് അറുപത്തിയാറ്.
ആ, ഓക്കെ അല്ലേ, ഓക്കെ അല്ലേ, കറക്റ്റ് കേൾക്കാലോ.
ആ.
എടാ, ഡ്രോപ്പ് ചെയ്താ ഇത് ഇതാവുമെന്ന് പറഞ്ഞിട്ടുണ്ട് എല്ലാരും. ഞാൻ ഡ്രോപ്പ് ചെയ്യുവാണേ, ഒരു മിനിറ്റ്. ഡ്രോപ്പ്. സൂപ്പർ. സിറ്റി കളിക്കുന്നവന്മാരാണ് എന്റെ ചാറ്റിലൊരു അമ്പതിനായിരം പേര്. എല്ലാവരും കറക്റ്റായിട്ട് സിറ്റിയിലൊക്കെ കയറി എല്ലാം അത് അവർ തന്നെ അല്ല, ഡ്രോപ്പ് ചെയ്ത കണ്ണാപ്പി അതിലും വലുതായിട്ട് മേളിൽ വന്നത് മനസ്സിലായോ?
അപ്പ് ടു ഡേറ്റ്. അടാ അണ്ണാ, അത് റെഡിയാക്കാൻ എനിക്കറിയാം. അത് എടുത്തിട്ട് അണ്ണൻ ഒന്നുകൂടെ യൂസ് കൊടുത്താൽ മതി, റെഡിയാവും.
അപ്പൊ കുറച്ച്
കാര്യമായിട്ട് കാര്യമായിട്ട് പറഞ്ഞ, ഒന്നുകൂടെ യൂസ് എടുത്താ, ഒന്നുകൂടെ യൂസ് എടുത്താ, ഒന്നുകൂടെ use എടുത്താ.
മോളി മാത്രമേ സാധനം നിക്കുന്നുള്ളൂ.
രണ്ട് സൈഡിലായിട്ട് അങ്ങനെ വന്ന കണ്ണാപ്പി ഇടിക്കുവല്ലേ.
ഇല്ല, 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 ഇല്ല. അണ്ണൻ ഒന്നുകൂടെ യൂസ് എടുത്താ, ഒന്നുകൂടെ യൂസ് എടുത്താ.
ആ, ഒന്നുകൂടെ യൂസ് കൊടുത്തപ്പോ സ്ക്രീനിന്റെ ഒത്ത നടുക്ക് വന്ന്.
ആ, ഇനി അണ്ണൻ തുറക്ക, തുറക്ക്.
തുറന്ന്.
ഏയ് ചന്ദ്രൻ, എന്തിനാ കാണിക്കണേ?
തുറന്ന് തുറന്ന് കണ്ണാപ്പി എന്ത് ചെയ്യണം നീ?
ഇനി അണ്ണൻ ഇനി അണ്ണാ അത് വെച്ചോണ്ടിരിക്കേണ്ടി വരും അല്ലേ?
ദേ അവിടെ നിൽക്കുന്നില്ല, അവന്റെ അടുത്ത് പോയി. അതോടെ അതോടെ പുറകിലോട്ട് നോക്ക്, അതോടെ പുറകിലോട്ട് നോക്ക്.
എടാ ചന്ദ്ര,
രാത്രി തൊഴിലൂടെ കാണിക്കല്ലേ?
അണ്ണാ മോഹൻലാൽ കാണിക്കല്ലോ, നമുക്കെന്താ കാണിച്ചത്?
ആ എടാ, ആ അപ്പൊ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, ഞാനത് പറഞ്ഞിട്ടൊക്കെ പോവാം. അപ്പൊ നമ്മളൊരു കഴിഞ്ഞ ആ,
ഇതാണ് അണ്ണാ, ഒറ്റ ഒറ്റ മിനിറ്റ്. മോനെ.
പോകണോ?
ഏ, ഉം, ഉം, ഇനി വന്നേ മോനെ, ഇനി വന്നേ. നീ അവിടെ പോയിരുന്നേ, അവിടെ പോയിരുന്നേ, അവിടെ പോയിരുന്നേ.
അണ്ണാ, ഞാൻ എനിക്ക് പറ്റണില്ല അണ്ണാ ഇവിടെ എണീക്കാനായിട്ട്.
അതെന്താ? ഞാൻ ഇടിച്ചിട്ടാ എന്നാ വെയിറ്റ്, ഞാൻ കണ്ണെടുത്ത് ഇടിച്ചതാ.
ഇല്ല, ഒ- ഒട്ടിക്കണം അവിടെ. ആ.
അണ്ണാ ഒട്ടിയിരിക്കണ ഞാൻ.
പടത്തിന് പോയേക്കോടാ, പടത്തിന് പോയേക്കോടാ, സിനിമയ്ക്ക് പോയേക്കോ.
ഞാൻ റെഡി കാണാം, റെഡി ആക്കോളാം.
എന്തായാലും ഡോർക്കിരിക്കുന്ന നോക്കിയോ അവിടെ?
ഇല്ലടാ, ഒട്ടിടാ, വരുന്നോട്ടെ അവിടെ.
വരുന്നില്ലല്ലേ?
ആ, വാ, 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 വേണ്ട, വേണ്ട, കുഴപ്പമില്ല, ഇരുന്നോട്ടെ, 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 ഇരുന്നോട്ടെ.
ഡോർക്കി ഫോണൊക്കെ പിടിച്ചിരിക്കും.
ആ.
ആ.
സോ ഗൈസ്, അപ്പൊ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മൾ ആ, ഇവിടെ ആ, ഒരു ഫാമിലി ആയിട്ട് ഉണ്ട്. അതിൽ കുറേ മെമ്പേഴ്സ്, കുറേ പുതിയ പുതിയ ആൾക്കാരും ഒക്കെ വന്നു. അതുപോലെ കുറച്ച് പേര് നമ്മുടെ അതിനകത്തുനിന്ന് പോയി. എന്നാലും എല്ലാ- എല്ലാവരും നമ്മൾ കുറേ പേരുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു എല്ലാം കൂടെ ചേർത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു അറുപത് അറുപത്തിരണ്ട് മെമ്പേഴ്സ് ഉണ്ടോ ടോട്ടൽ അടുപ്പിച്ചെന്തോ നമ്മളുണ്ടായിരുന്നു. ആ അത്രയൊക്കെ ഇനാക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാരെ എല്ലാവരെയും കൂടെ നമ്മുടെ ഈ ഒരു ഫാമിലി കംപ്ലീറ്റ്ലി നോക്കുകയാണെങ്കിൽ. സോ അപ്പോൾ കുറച്ച് കാര്യങ്ങളിൽ നമ്മൾ ലിമിറ്റഡ് ആയിട്ട് നിൽക്കുമായിരുന്നു. ഇടയ്ക്ക് വെച്ച് ഞാൻ നിങ്ങളുടെ അടുത്തൊക്കെ ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആഹ് ഇത് ടി വി എന്ന് പറയണ ആഹ് ഒരു സാധനം ഒരു ആർ പിക്കകത്തെ ഗ്യാങ് മാത്രമായിട്ട് നിൽക്കുന്നതിനപ്പുറത്തോട്ട് നമ്മൾ ഇന്ന് തൊട്ട് we are moving as an organisation T V A E sports. നമ്മുടെ നമ്മളിത് വെളിയിൽ ആരെയും ഈ പറയണത് പോലെ ആ, ആരെയും ഏൽപ്പിക്കുന്നില്ല. ചന്ദ്രനും ഞാനും തന്നെ ആയിരിക്കും നിങ്ങളെ കംപ്ലീറ്റ്ലി നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഇനി തൊട്ട് നോക്കാൻ പോകുന്നത്. ച- ചന്ദ്രനാണ് മറ്റൊരു ഓണർ.
ആ അതെ അതെ അതെ.
നാളെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ട വന്നാൽ ചന്ദ്രനെ വിളിച്ചിട്ട് ചന്ദ്രന്റെ പേരൊക്കെ പറഞ്ഞ് ലൈവ് ഇടാം, ലൈവ് ഇടാം, അവരെ അപരാധിക്കാം. ഇത് അങ്ങനെയാണ് അതാണ് basic കാര്യം.
അതെ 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 അതെ.
സോ അവിടെ അവിടെ തീർന്നില്ല. സോ നമ്മള് ഏ, ഒരു സാ- അതെ.
ഫസ്റ്റ് അനൗൺസ്മെന്റ് എന്നുള്ള രീതിയിൽ
ഒരു നമ്മുടെ ഓർഗ് എന്നുള്ള രീതിയിൽ ഫസ്റ്റ് അനൗൺസ്മെന്റ് എന്നുള്ള രീതിയിൽ നമ്മൾ എന്തെങ്കിലും കൊണ്ടുവരുമ്പം ഒരു ചെറുത് സാധനം കൊണ്ടുവന്നാൽ പോരല്ലോ, കൊണ്ടുവരുമ്പം കുറച്ച് വലുതായിട്ട് കൊണ്ടുവരണല്ലോ. അപ്പൊ നമ്മുടെ ടി വിയിലെ ആസ് ആൻ ഓർഗ് നമ്മൾ റിക്രൂട്ട് ചെയ്യാൻ പോണ ആദ്യത്തെ ആൾക്കാരെന്ന് പറയണത് ബി ജി എം ഐയുടെ ഒരു ടി വൺ ലൈനപ്പ് ആണ്, tier one lineup. And we are welcoming Kalan, Pi, Evil, Shadow to T V as our B G M I roster. ഇന്ന് തൊട്ട് ഇന്ന് തൊട്ട് അവരായിരിക്കും നമുക്ക് വേണ്ടിയിട്ട് ടി വൺ കളിക്കാൻ പോകുന്നത്. സോ നമ്മുടെ B G M I rosters അവരായിരിക്കും. അവർ ഓൾറെഡി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒ- ഒരുപാട് ഒരുപാട് അച്ചീവ്മെന്റ് ഉള്ള ഒരു ആ, മലയാളി സ്ക്വാഡാണ് നമ്മുടെ ടി വൺ കളിക്കുന്നതിൽ ഏക ഒരു മലയാളി സ്ക്വാഡ് എന്ന് പറയുന്നത് അവർ മാത്രമാണ്. സോ അപ്പോൾ അവർക്ക് അവർ കുറെ നോർത്ത് ഇന്ത്യൻ ഓർഗനൈസേഷനിലും കാര്യങ്ങളൊക്കെയാണ് ഇത്ര നാൾ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരുന്നത്. സോ അപ്പം ഇനി തൊട്ട് ഒരു nine one six original Malayali lineup ആയിട്ട് അങ്ങ് കളിക്കട്ടെ പിള്ളേര്. അപ്പൊ വെൽക്കമിങ് എല്ലാരും, എവളെ, സ്പൈ, കാലൻ, ഷാഡോ, എല്ലാവർക്കും welcome, welcome to T V ഇന്ന് തൊട്ട്. അപ്പൊ ഇനി വരുന്ന ഫ്യൂച്ചർ ടൂർണമെന്റ്സും ബാക്കി കാര്യങ്ങളെല്ലാം അവര് നമ്മുടെ
അവര് സിറ്റിയിലായിരുന്നതല്ല, അനൗൺസ് ചെയ്യുന്നുള്ളൂ.
സിറ്റിയിലല്ല.
അവര് ടി വിയുടെ ടാഗിലായിരിക്കും ഇന്നോട്ട്
ഇനി തൊ- ഇനി തൊട്ട് കളിക്കാൻ പോണത്. സോ എല്ലാവരുടെയും സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ വേണം. അത് ഇതൊരു ഓസി കാര്യമാണ്, എന്നാലും ഞാൻ മീറ്റിംഗ് ആയിട്ട് വിളിച്ച എല്ലാവരും ഒന്ന് കാണാനും സംസാരിക്കാനൊക്കെ വേണ്ടിയാണ്. ഇത് ഓസി കാര്യമായിട്ട് എടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും എല്ലാവരുടെയും ആശീർവാദവും സപ്പോർട്ടും ഒക്കെ അവർക്ക് ഉണ്ടാവണം. ആൻഡ് ഇടയ്ക്കൊക്കെ ഞാൻ അവരെ പറ്റുമെങ്കിൽ ഇവിടെ കൊണ്ടുവരാം, നോക്കാം. അപ്പൊ അപ്പൊ ഇത്രേ ഉള്ളൂ. ആൻഡ് നിങ്ങൾ ഓരോരുത്തരെയും ക്രിയേറ്റർ ആയിട്ട് നമ്മൾ ഓരോരുത്തരുടെയും കാര്യങ്ങൾ അറേഞ്ച് ചെയ്ത് തരും. ആൻഡ് നിങ്ങൾക്ക് കുറച്ച് ഡീൽസും കാര്യങ്ങളൊക്കെ. ഞാൻ വേറെ ഒരു കാര്യം കൂടെ പറയാം. ഇതൊരു ഏഹ്, ഞാൻ ഇപ്പോഴേ അനൗൺസ് ചെയ്യുവാണ്, ഇതൊരു പ്രോഫിറ്റ് മേക്കിംഗ് ഓർഗനൈസേഷൻ ആയിരിക്കത്തില്ല ഉറപ്പായിട്ടും. എന്തേലും ഒ- ഏഹ്, ലാഭം എടുക്കുന്നുണ്ടെങ്കിൽ അത് ചന്ദ്രൻ മാത്രമേ, ഞാനല്ല. എനിക്ക് എനിക്ക് ഇതിനകത്ത് ഒരു പരിപാടിയില്ല, ചന്ദ്രനാണ്. നമ്മുടെ ന- നമ്മുടെ നമ്മുടെ റോസ്റ്റേഴ്സിന് നമ്മൾ കൊടുത്തിരിക്കുന്ന ഗ്യാരണ്ടി എന്താണെന്ന് പറഞ്ഞാൽ അവരുടെ ടൂർണമെന്റ് വിന്നിങ്സും ബാക്കിയെല്ലാം സീറോ പെർസെൻറ്റേജ് കമ്മീഷനിൽ അവരുടെ തന്നെ. നമുക്ക് അതിനകത്തൊന്നും ഒരു രൂപ പോലും പ്രോഫിറ്റ് വേണ്ട. നമ്മൾ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാരെ കുറച്ച് പേരെയും കൂടി ടി വിക്കകത്ത് കൊണ്ടുവരും. അത് ഇവിടുത്തെ പ്ലേയേഴ്സ് അല്ല, കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാരെ നമ്മൾ ഒഫീഷ്യലി നമ്മുടെ ഈ ഒരു ഓർഗനൈസേഷനിൽ അതോട് കൊണ്ടുവരും. ആൻഡ് അതിലൊരു കമ്മീഷൻസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഡയറക്റ്റ് ബ്രാൻഡ് ഡീൽസ് എല്ലാം നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും. അപ്പോൾ ചന്ദ്രനും ഞാനും ഇനി തൊട്ട് നോക്കിക്കോളാം. അപ്പോൾ എല്ലാവർക്കും ഉള്ള ലീഗൽ എഗ്രിമെന്റ്സും കാര്യങ്ങളൊക്കെ ഞങ്ങൾ അയച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്കൊരു പുതിയ തുടക്കമായിട്ട് ഇവിടുന്ന് അങ്ങനെ അങ്ങ് പോട്ടെ.
Star.
Okay, yes.
Okay, let's go. Coach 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 coach.
കോച്ചിന്റെ ഹാവോക്ക് കോച്ചിന്റെ ഹാവോക്ക് നമ്മൾ ഉടനെ മേടിക്കും കേട്ടാ. ഗൈസ്, അപ്പൊ ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുള്ളത്, ഇതാ വരുന്നത് വരുന്നത് എനിക്ക് നിങ്ങളുടെ അടുത്ത് കാണുന്നിടത്ത് ഒരു കാര്യം കൂടെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഗൈസ്, ബ്ലൈൻഡ് പോലത്തെ ഒരു ലൈനപ്പ് വന്ന സമയത്ത് ഫ്രം എന്താ പറയാ, അതിനകത്ത് എല്ലാരും മലയാളീസ് ആയതുകൊണ്ട് ഫ്രീ ഫയർ ലൈനപ്പ് ഒക്കെ കൊണ്ടുവരാം. സോ എന്താ പറയാ, ഉം, ഒരു മലയാളി, അവർ അവർ നാലുപേരും മലയാളികളാ, മനസ്സിലായോ? എവളും സ്പൈയും കാലനും ഷാഡോയും മലയാളീസാ. അവർക്ക് അതിൻ്റെതായിട്ടുള്ള റെക്കഗ്നൈസേഷൻ കിട്ടുന്നില്ല. ഇനിയുള്ള മാച്ചസിലൊക്കെ നിങ്ങൾ അവരെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം ഗൈസ്. അവർക്ക് അവർക്ക് വേണ്ടി ഇവിടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അവരൊക്കെ ലൈവ് ഇടുന്നവരും അതിടുന്നവരും ഒക്കെയാണ്. സോ കറന്റ് നമ്മളിപ്പോ എല്ലാം കൂടെ ഗൈസ്, എനിക്കിതൊരു ഞാൻ പറഞ്ഞല്ലോ, ആഹ് ഇതൊരു പ്രോഫിറ്റ് മേക്കിംഗ് ഓർഗനൈസേഷൻ അല്ല. എന്റെ ബോട്ടം ഓഫ് the heart ഞാൻ പറയാണ് ഗൈസ്, ഞാൻ ബോട്ടം ഓഫ് the heart പറയാണ്. ഇതിൽ വരുന്ന ഒരു രൂപ പോലും ആ കമ്മീഷനോ ഒന്നും ഞാൻ അവരുടെ അടുത്തൊന്നും പറഞ്ഞിട്ടില്ല. സോ അവർക്ക് ആ ഒരു ഇ സ്പോർട്സ് പ്ലെയർ എന്നുള്ള രീതിയിൽ എനിക്കും ഞാൻ ത്രൂ ഔട്ട് കുറേ നാൾക്ക് അവർ എൽ എച്ച് എസ് സി കയറിയ സമയത്തേ ഞാൻ ആക്ച്വലി ഇതിനെപ്പറ്റി അവരോട് പറഞ്ഞതാ. അപ്പം ഞാൻ മിക്കവാറും എന്തായാലും ഞാൻ റവനന്റിൽ നിന്ന് ഞാൻ ഇറങ്ങും. ആ, കാരണം എനിക്കിത് എൻ്റെ കാര്യങ്ങൾ നോക്കണം, മനസ്സിലായോ? അപ്പോൾ റവനന്റിൽ നിന്ന് ഞാൻ എന്തായാലും ഇറങ്ങും. ഞാൻ എനിക്ക് എനിക്ക് അവിടെ സ്കൗട്ടിനോട് മാത്രമേ ഉള്ളൂ കമ്മിറ്റ്മെന്റ്. ആള് എന്നെ വിളിച്ചുകൊണ്ടാണ് ഞാൻ. പക്ഷെ ഒരു പ്രൊമോഷൻസ് ഒന്നും അവരുടെ ചെയ്യുന്നില്ലായിരുന്നു. ആ, പക്ഷേ ഏ, ഇപ്പം എനിക്ക് പുള്ളിയോട് പറയാൻ പറ്റും, ഇങ്ങനെ ഒരു സ്ട്രോങ് റീസൺ ഉള്ളതുകൊണ്ട് ഉറപ്പായിട്ടും സ്കൗട്ട് ഇതിന് സമ്മതിക്കുമെന്നൊരു ഇത് എനിക്കുണ്ട്. സോ അതുകൊണ്ട് ഏ, സൈ- സൈറക്സിന്റെ കാര്യം അറിയില്ലടാ. സൈറക്സ് അവരെ എൽ എച്ച് എസ് സി തന്നെ ആയിരിക്കും, മനസ്സിലായോ? അവരുടെ കാര്യത്തെ പറ്റി എനിക്ക് അറിഞ്ഞൂടാ. സായിപ്പ് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, സായിപ്പിന് സായിപ്പ് ഏ, നമ്മുടെ പുള്ളിയുടെ പേരെന്തായിരുന്നു? റാ- റാവുത്തർ ഗെയിമിംഗ് പുള്ളിയുടെ അല്ലേ ഓർക്കുക. സായിപ്പിനെ ഒരുപാട് പേഴ്സണലി ഹെൽപ്പ് ചെയ്തിട്ടുള്ള ആളല്ലേ. അപ്പൊ നമ്മൾ സായിപ്പിനെയൊക്കെ പോയി വിളിക്കണത് മണ്ടത്തരമാണ്, മനസ്സിലായോ? ഏഹ് അപ്പൊ ഇത് ഇത്രയും പറയണമെന്നുണ്ടായിരുന്നു. സാലറി ഈ സ്പോർട്സ് പ്ലേയേഴ്സ് അല്ലേ ബ്രോ, അവർക്ക് മന്ത്ലി സാലറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആൻഡ് അത് ഏഹ് നമുക്കിപ്പോ എല്ലാ ലൈനപ്സിനും കറന്റ് കൊടുക്കാൻ പറ്റത്തില്ല. ആൻഡ് നമ്മൾ ഇപ്പൊ കറന്റ് അവരെ മൈജി ആയിരുന്നു സ്പോൺസർ ചെയ്തോണ്ടിരുന്നത്. ആൻഡ് ഞാൻ കേരളത്തിലെ കുറച്ച് എ- എ- എൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഈഗിൾ ഗെയിമിംഗ് ആണ്, സ്ട്രീമറാണ്, എനിക്കൊരു ടീമുണ്ട്. സ്പോൺസർ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒട്ടുമിക്ക എല്ലാ ബ്രാൻഡ്സും എന്നെ തുണി പൊക്കി കാണിക്കും, മനസ്സിലായോ? കാരണം അമ്മാതിരി പ്രൊമോഷൻസ് ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഒട്ടുമിക്ക എല്ലാ നല്ല ബ്രാൻഡുകളും എന്നെ നേരെ നേർക്ക് നേരെ നേരെ പിടിച്ചു നിന്ന് നേരെ എന്നെ മുണ്ടുപോക്കി കാണിക്കും. അതുകൊണ്ട് കറന്റ് ഇപ്പം ടീമിന്റെ എക്സ്പെൻസുകൾ മൊത്തം ഞാൻ എൻ്റെ സൈഡിൽ നിന്ന് മാത്രമേ എടുക്കാൻ എനിക്ക് പറ്റത്തുള്ളൂ. എൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് ഇടേണ്ടി വരും. അതുവരെ ഇപ്പൊ കറന്റ് ഒരു സ്പോൺസേഴ്സും ഇല്ല എനിക്ക്. എനിക്ക് ഒരു സ്പോൺസറും ഇല്ല. ഞാൻ ഏതെങ്കിലുമൊക്കെ നല്ല ബ്രാൻഡ്സിനോട് എനിക്ക് സംസാരിക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ അടുത്തും സംസാരിച്ച് ഇതാക്കാൻ പറ്റത്തുള്ളൂ. അത് കള്ളത്തരമല്ലേ? ആപ്പിൾ, ആ അയ്യോ അയ്യോ അത് ശരിയാ. എനിക്ക് ആപ്പിളായിട്ടാണ് ആകെ ഒരു എല്ലാ വർഷവും എനിക്ക് അവർ ഫോൺ തരും. അത് മാത്രമാണ് എനിക്ക് ആകെ ഉള്ള ഒരു ഒരു സ്പോൺസർഷിപ്പ് എന്ന് പറയാൻ വേണ്ടിയിട്ട്. നമ്മള് പയ്യൻ സ്റ്റീവ് ഇല്ലേ, സ്റ്റീവായിട്ട് ഞങ്ങൾ കുറച്ച് നമ്മൾ ഇതാ. പക്ഷേ സ്റ്റീവ് ഞാൻ സ്റ്റീവിന് ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടിപ്പിക്കാറില്ല, അതാണ് പ്രശ്നം. Red Bull Red Bull e sports events എടുക്കത്തില്ലടാ, E sports പരിപാടി എടുക്കത്തില്ല, മനസ്സിലായോ? പിന്നെ നമുക്ക് ഞാൻ ഡെയിലി പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ബ്രാൻഡുണ്ട്, കേരള വിഷൻ. അവരെ അപ്രൂവ് ചെയ്യണം, അല്ല അവരെ അപ്രോച്ച് ചെയ്യണം എനിക്ക്, അവരെ അപ്രോച്ച് ചെയ്യണം. കേരള വിഷന്റെ സൈഡിൽ നിന്ന് ഒരു സപ്പോർട്ട് എനിക്ക് ഉണ്ടാവുമെന്ന് എനിക്കൊരു പ്രതീക്ഷയുണ്ട്. Kerala Vision X T V എന്നുള്ളൊരു ഇത് മനസ്സിലായോ? കേരള വിഷനെ മന- എടാ എന്ത് എടാ ഒരാ ഒരാ എടാ ഒരിക്കലും ഞാൻ പറയാം, നമ്മുടെ ലൈവ് കാണുന്ന ആൾക്കാരെ കൊണ്ട് ലൈനപ്പ് സ്പോൺസർ ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ ഒരു കാര്യം പറയട്ടെ, ടി വൺ പ്ലേയേഴ്സിന്റെ ഒക്കെ സാലറി എത്രയാണെന്നാ നിങ്ങളുടെ വിചാരം? ഒരാൾക്ക് മന്ത്ലി എന്റെ അറിവില് ടി വൺ അച്ചീവ്മെന്റ്സ് ഉള്ള ആ, ഒരു ഓർഗനൈസേഷനിൽ എനിക്ക് തോന്നുന്നു ഒരാളുടെ സാലറി ക്ലോസ് ടു ഒരു വൺ ലാക്ക് ആണ്, മനസ്സിലായോ? അത്യാവശ്യം റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഇത് ഒരു പ്ലെയറിന്. എന്താടാ സ- എവിടെ വന്നു? ഗ്യാങ് അതാ വരുന്ന വരുന്നത്.